എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇന്ന് ഞങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. നാളെ വിഷു ആണ്. എല്ലാവർക്കും വിഷുദിന ആശംസകൾ എന്റെയും എന്റെ കുടുംബത്തിന്റെയും നമ്മുടെ ഈ കടയുടെയും പേരിൽ. Sreeprasadam Pooja Articles and Traditional Gift ഇത്രത്തോളം വളർന്നു നിൽക്കുന്നതെല്ലാം നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും പ്രാർത്ഥനയും പിന്തുണയും മാത്രം കൊണ്ടാണ്. അപ്പോൾ ഇനിയും ഇനിയും മുന്നോട്ട് അതെല്ലാം ഉണ്ടാവണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ലോക സമാധാനത്തിന് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കർമ്മം. ആ കർമ്മം നമുക്ക് തിരിച്ചു വരും, ആ കർമ്മഫലം. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ പറയാനുള്ളത് അസൂയ, ആരോടും അസൂയ വേണ്ട. ആ അസൂയയാണ് കൺദൃഷ്ടി കണ്ണേറെന്ന് പറഞ്ഞ് തിരിച്ച് എല്ലാവരിലേക്കും വരുന്നത്. അപ്പോ നമുക്ക് ഒന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ എന്നാ അവനും അത് വേണ്ട. ഒരു വീട് വെക്കുന്ന, ഒരു വലിയൊരു വീട് വെക്കുന്ന, അല്ലെങ്കിൽ ഒരു പുതിയ വണ്ടി വാങ്ങിച്ച ആൾക്ക്, ഓ ഇതെങ്ങനെ അവൻ വാങ്ങിച്ചു, ആദ്യം ഒരു ബേസിക് ലെവൽ ഓഫ് അസൂയ എന്ന് പറയുന്നത്, ജലസി എന്ന് പറയുന്നത്, ഓ എങ്ങനെ അവൻ വാങ്ങിച്ചു, അവനെന്തൊക്കെ പറ്റുമോ, അവനെ കൊണ്ടൊക്കെ ഇത് പറ്റൂലേ, ആ ശരി. അപ്പൊ നമുക്ക് എന്തുകൊണ്ടാണ് അത് പറ്റാത്തത് എന്നുള്ളത് ചിന്തിക്കത്തില്ല. മറ്റുള്ളവർക്ക് എന്ത് കിട്ടി എന്നുള്ളതിനെ കുറിച്ചായിരിക്കുള്ളൂ നമ്മുടെ ആകുലത. അപ്പോ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്, ഇതെങ്ങനെ അവന് കിട്ടിയെന്നാലും ഓ കൊള്ളാം, അടിപൊളിയാണ്. അപ്പൊ പിന്നീട് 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 നമുക്ക് നമ്മുടെ ക്യാരക്ടർ തന്നെ മാറും. നമുക്ക് അവനോടൊരു ദേഷ്യവും വിദ്വേഷവും ആവും. അവന് അത് കിട്ടിയല്ലോ, എനിക്കെന്തില്ലാത്തേ, എന്നാ അവനും വേണ്ട. അപ്പൊ മനസ്സുകൊണ്ട് നമ്മൾ ഒരു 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 ശാപം പോലെ അത് വരും. അത് ചിലപ്പോൾ പലർക്കും പല രീതിയിൽ ബാധിക്കപ്പെടും. അപ്പൊ അത് വേണ്ട. അപ്പൊ അസൂയയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്. അപ്പൊ അസൂയ എന്നുള്ളത് മാറ്റി വെക്കുക, എല്ലാവരോടും സ്നേഹത്തോടു കൂടിയിട്ട് നിൽക്കുക. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ആകാശഗരുഡൻ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക. ഓൾറെഡി കുറെ ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിത് വാങ്ങിച്ച് വെക്കത്തില്ല. നമ്മൾ ഓർഡറിനനുസരിച്ച് മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. ഇനിയിപ്പോ ഇപ്പൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോ ഉള്ളത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോ സീസൺ വൈസ് ആണ്, നമ്മൾ ഡയറക്റ്റ് തന്നെ പോയി എടുക്കണതാണിത്. അപ്പോ ഇത് കഴിഞ്ഞാൽ പിന്നെ ഇനി തൽക്കാലത്തേക്ക് കുറച്ച് നാളത്തേക്ക് ഉണ്ടാവില്ല. അപ്പൊ ആവശ്യമുള്ളവര് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. വിളിച്ചിട്ട് എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കരുത്, മെസ്സേജ് അയച്ചിട്ടാൽ മതി, എന്തായാലും റിപ്ലൈ അയക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.